ഇടം ക്രിയേഷനു വേണ്ടി രാജലക്ഷ്മി ഇലവനമറ്റം നിർമ്മിച്ച് അരുൺ കൈലാഷ് തിരക്കഥ ഒരുക്കി വിനയകുമാർ പാല സംവിധാനം നിർവഹിച്ച തിരനോട്ടം ജനഹൃദയങ്ങളിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. ലഹരിക്കടിമപ്പെട്ട് ജീവിതം ഹോമിക്കേണ്ടി വരുന്ന യുവത്വത്തിന്റെ കഥ പറയുന്ന തിരനോട്ടം യൂട്യൂബിൽ ഹിറ്റായി മാറുകയാണ്.
ഇടം ക്രിയേഷനു വേണ്ടി രാജലക്ഷ്മി ഇലവനമറ്റം നിർമ്മിച്ച് അരുൺ കൈലാഷ് തിരക്കഥയൊരുക്കി വിനയകുമാർ പാല സംവിധാനം നിർവഹിച്ച തിരനോട്ടം എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രിവ്യൂ ഉദ്ഘാടനം നടന്നു. ചലച്ചിത്ര താരം ജയൻ ചേർത്തല ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സംവിധായകൻ വിനയകുമാറിന് ജയൻ ചേർത്തല പുരസ്കാരം നൽകി ആദരിച്ചു. വിനയകുമാർ സംവിധാനം ചെയ്ത 41-ാമത് ഹ്രസ്വചിത്രമാണ് തിരനോട്ടം. ഇടം ക്രിയേഷന്റെ ബാനറിൽ രാജലക്ഷ്മി കല്ലറയാണ് ഈ ചിത്രം നിർമ്മിച്ചത്.
ദൈവമേ.
അച്ഛാ.
എന്താടാ?
ഞാൻ ഒരു പാർട്ട് ടൈം ജോബ് നോക്കട്ടെ.
പിന്നെ പിന്നെ ഇപ്പൊ കിട്ടും.
അതെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? ആ വണ്ടിയുടെ CC മുടങ്ങിയതിന്റെ പേപ്പർ വന്നുകൊണ്ടാണോ?
അതൊന്നും അല്ല അച്ഛാ, ക്ലാസ് എന്തായാലും ഉച്ച വരെ ഉള്ളൂ. ഉച്ച കഴിഞ്ഞ് ഞാൻ പിന്നെ ഇവിടെ വെറുതെ ഫോണിൽ കുത്തിയിരിക്കുക. ഇതാകുമ്പോൾ എന്തേലും ആവുമല്ലോ.
ആ, എന്നാ പിന്നെ നിന്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ദേ പിന്നെ ആ പേരും പറഞ്ഞു ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കരുത്. PSC ടെസ്റ്റിനായിരിക്കണം മുൻതൂക്കം കൊടുക്കേണ്ടത്.
അതൊക്കെ ഓക്കെ അച്ഛാ.
ആ.
വല്ല പണിക്കും പോടാ.
ഈ പിള്ളേരുടെ കാര്യം.
വൈശാഖ് പാല, സിംഗൽ തന്മയ തുടങ്ങി ചലച്ചിത്ര രംഗത്തെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. തിരനോട്ടം ഒരു പുതിയ അനുഭവമാണെന്ന് പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം ജയൻ ചേർത്തല പറഞ്ഞു.
മാഷേ, എങ്ങോട്ടാ?
എനിക്കകത്ത് പോണം.
നിന്റെ തോന്നിവാസത്തിന് കയറി വരാനായിട്ട് നീ ഇവിടെ വീട് പണിതിട്ടുണ്ടോ?
അത് അച്ഛൻ പറയട്ടെ.
ഇത് അവനോട് ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു ബോധമില്ലാതെ കയറി വന്നേക്കുന്നു. വെറുതെ നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കാം.
മാഷ് അവന്റെ കോലം കണ്ടോ?
എന്റെ പൊന്നു സേതു അവൻ തിരിച്ചു വന്നല്ലോ. നാളെ നേരം വിളിക്കട്ടെ, ഞാനെല്ലാം പറഞ്ഞ് ശരിയാക്കാം. നീ ആ കറി വയ്ക്കാൻ നോക്കി.
എരിയുന്നൊരത്തിയിൽ അണഞ്ഞു പോമാത്മാക്കൾ ചിറകറ്റ ശലഭമായി മായുമോരാശകൾ. എരിയുന്നൊരത്തിയിൽ അണഞ്ഞു പോമാത്മാക്കൾ ചിറകറ്റ ശലഭമായി മായുമോരാശകൾ. ചിറകറ്റ ശലഭമായി.
i4U news, Ettumanoor.